മലദ്വാരത്തിലുണ്ടാകുന്ന വേദനയും അതുപോലെ ബ്ലീഡിങ്ങും പലപ്പോഴും പൈൽസ് കാരണം മാത്രമായിരിക്കില്ല ഉണ്ടാകുന്നത്. മറ്റു ചില കണ്ടീഷൻസ് കാരണവും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. ഇതിൽ ആദ്യം വരുന്നത് ആനൽ ഫിഷറാണ്. അതായത് മലദ്വാരത്തിന്റെ വശങ്ങളിലായിട്ട് ഒരു ചെറിയ ക്രാക്സ് രൂപപ്പെടുന്നതിനെയാണ് ആനൽ ഫിഷർ എന്ന് പറയുന്നത്. പലപ്പോഴും മോഷൻ പാസ് ചെയ്യുന്ന സമയത്ത് ഈ ക്രാക്സിൽ തട്ടുന്നതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഭയങ്കര അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ ചില പേഷ്യൻസിൽ ബ്ലീഡിങ്ങിന്റെ ഇഷ്യൂസും കാണിക്കാറുണ്ട്. അടുത്തതാണ് ആനൽ ഫിസ്റ്റുല. അതായത് മലാശയത്തിൽ നിന്നും മലദ്വാരത്തിലേക്കോ അതിന്റെ മറ്റു വശങ്ങളിലേക്കോ ആയിട്ട് ചെറിയ കനാല് രൂപപ്പെടുന്നതിനെയാണ് ആനൽ ഫിസ്റ്റുല എന്ന് പറയുന്നത്. പലപ്പോഴും മലവിസർജന സമയത്ത് ഒരു ചെറിയ തോതിൽ മലം ഈ ഒരു കനാലിലേക്ക് കയറാനുള്ള ചാൻസസ് കൂടുതലാണ്. സോ അത് പിന്നീട് അവിടെ പഴുപ്പ് ഫോം ചെയ്യാൻ, അതായത് അബ്സസ് ഫോം ചെയ്യാനുള്ള ചാൻസസ് ആണ് ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന പഴുപ്പ് മലവിസർജന സമയത്ത് മലദ്വാരത്തിലൂടെ പുറത്തേക്ക് വരാറുണ്ട്, അല്ലെങ്കിൽ അതിന് ശേഷമോ ആയിട്ട് പുറത്തേക്ക് വരാറുണ്ട്. ഒപ്പം തന്നെ ഇവിടെ രൂപപ്പെടുന്ന ഇൻഫെക്ഷന്റെ ഭാഗമായിട്ട് പലപ്പോഴും പേഷ്യൻസിന് ഇടയ്ക്കിടെ പനി വരാനുള്ള ചാൻസസും കൂടുതലാണ്.